Good morning leaders. ഒരു പ്രാവശ്യം കൂടി വെസ്റ്റീജ് പ്രൊഡക്റ്റ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ക്ലാസ്സിലൂടെ നാം നോക്കുന്നത് വെസ്റ്റീജ് അഗ്രി പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് വാഴ വാഴക്കൃഷി ചെയ്യുന്ന വിധത്തെക്കുറിച്ചാണ്. ഇവിടെ വളരെ മനോഹരമായിട്ട് പി ഡി എഫ് ഫയൽ തയ്യാറാക്കിയിട്ടുണ്ട്. എൻ്റെ സുഹൃത്തും വെസ്റ്റീജ് കമ്പനിയുടെ ഡയറക്ടറും കേരള വാരിയേഴ്സ് എന്ന പ്രസ്ഥാനത്തിൻ്റെ വലിയ ലീഡറുമായിരിക്കുന്ന ജുബിൻ സാറാണ് ഈ പി ഡി എഫ് ഫയൽ തയ്യാറാക്കി തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു ഒരു പി ഡി എഫ് ഫയലാണ്. അദ്ദേഹം തന്നെ അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ പ്രൊഡക്റ്റുകളെല്ലാം കൊടുത്ത് അതിൻ്റെ വിജയം കണ്ടെത്തിയ ആ അടിസ്ഥാനത്തിലുണ്ടാക്കിയ പി ഡി എഫ് ഫയലാണിത്. അപ്പോൾ അതുകൊണ്ട് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ സിസ്റ്റത്തിലൂടെ നാം പോവുകയാണെങ്കിൽ വളരെ ഫലവത്തായിരിക്കുന്ന കൃഷി നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് പുതിയതായിട്ട് ആരെങ്കിലും ഈ കൃഷികൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹത്തെ കോണ്ടാക്റ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ഒപ്പം തന്നെ ഇതുപോലുള്ള വ്യത്യസ്തമായിരിക്കുന്ന കൃഷികളെക്കുറിച്ചുള്ള വീഡിയോസും നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് ലഭ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾക്ക് അതിൽ നിന്ന് ധാരാളം അനുഭവങ്ങൾ, ധാരാളം പഠനങ്ങൾ, പഠന ക്ലാസ്സുകൾ ഒക്കെ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വാഴക്കൃഷി എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. അപ്പോൾ വാഴക്കൃഷിക്ക് നമ്മൾ വിത്ത് ഒരുക്കുന്ന സമയത്ത് നാം ചെയ്യേണ്ടത് ഒരു ലിറ്റർ വെള്ളത്തിൽ അഗ്രി ഹുമിക്കും അഗ്രി പ്രോട്ടക്കും അഗ്രി എയ്റ്റി ടൂവും കൂടെ മിക്സ് ചെയ്യണം. അതിനൊരു ആനുപാതികമുണ്ട്. അഗ്രി ഹുമിക്ക് നാല് മില്ലിയും അഗ്രി പ്രോട്ടക്ക് പതിനഞ്ച് ഗ്രാമും അഗ്രി എയ്റ്റി ടു ഒരു മില്ലിയും ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന ആനുപാതത്തിൽ എടുത്ത് നന്നായി മിക്സ് ചെയ്ത് നന്നായി കലക്കി ആ ലായനിക്കുള്ളിൽ നമ്മുടെ വാഴവിത്ത് പത്ത് മിനിറ്റ് മുക്കി വെച്ചേക്കുക. അതിനുശേഷം എടുത്ത് തണു തണുത്ത സ്ഥലത്ത്, വെയിൽ അടിക്കാത്ത ഏതെങ്കിലും തണുപ്പുള്ള സ്ഥലത്ത് പാകത്തിന് വെച്ച് പിറ്റേ ദിവസം എടുത്ത് നടാവുന്നതാണ്. നമ്മൾ ഒരു ദിവസം അതിന് ഒന്ന് മുക്കി എടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് വലിയാൻ വേണ്ടിയിട്ട് ഒരു ദിവസം കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ഇനി നമ്മൾ വിത്ത് മുക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കൊക്കെ ശേഷമാണ് അത് വിത്തുകൾ നടുന്നതെങ്കിൽ, ധാരാളം വിത്തുകൾ നടുന്ന ആളുകളുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് നട്ട് കഴിയില്ല. അപ്പോൾ ദിവസങ്ങൾ എടുക്കുന്നതാണ് എങ്കിൽ അഗ്രി പ്രോട്ടക്റ്റ് ഇല്ലാതെ അഗ്രി ഹുമിക്കും അഗ്രി എയ്റ്റി ടൂവും മാത്രം മിക്സ് ചെയ്ത് കലക്കി കലക്കിയ ലൈനിക്കകത്ത് മുക്കി എടുത്തു വെച്ചാൽ മതിയാവും. അഗ്രി പ്രോട്ടക്റ്റ് എപ്പോഴാണോ നടുന്നത് ആ സമയത്ത് അതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി നമ്മൾ വാഴക്കൃഷി ചെയ്യുന്ന ഇടത്ത് അതിൻ്റെ മണ്ണ് ഒരുക്കുന്ന സമയത്ത് നാം ചെയ്യേണ്ടത് അഗ്രി ഹുമിക് ഗ്രാനുല്, ചെറിയ തരി തരികളായിട്ടുള്ള അഗ്രി ഹുമിക്കുണ്ട്, അത് ഇരുപത് കിലോയും അഗ്രി എയ്റ്റി ടു ഇരുന്നൂറ് മില്ലിയും അഗ്രി പ്രോട്ടക്ക് ഒരു കിലോയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു ഏക്കറിന് ഈ അനുപാതത്തിൽ നമ്മൾ മണ്ണൊരുക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഫലവത്തായിട്ടുള്ള റിസൾട്ട് നമുക്ക് ലഭ്യമാവുകയുള്ളൂ. ഇനി വാഴ നട്ട് ഏകദേശം അറുപത് ദിവസം കഴിഞ്ഞ് അറുപത് ദിവസം കഴിയുന്ന കഴിയുമ്പോൾ നമുക്ക് ചെയ്യേണ്ടത് അഗ്രി ഹുമിക്ക് രണ്ട് മില്ലിയും അഗ്രി ഗോൾഡ് ഒരു ഗ്രാമും അഗ്രി എയ്റ്റി ടു ഒരു മില്ലിയും ഒരു കിലോ വളത്തി വളത്തിന് ആനുപാതികമായിട്ട്, അതായത് ഒരു കിലോ വളം നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ ഒരു കിലോ വളത്തിന് രണ്ട് മില്ലി അഗ്രി ഹുമിക്കും ഒരു ഗ്രാം അഗ്രി ഗോൾഡും ഒരു മില്ലി അഗ്രി എയ്റ്റി ടു, അങ്ങനെ പത്ത് കിലോ വളമാണ് എടുക്കുന്നതെങ്കിൽ ഇരുപത് മില്ലി അഗ്രി ഹുമിക്കും പത്ത് മില്ലി പത്ത് ഗ്രാം അഗ്രി ഗോൾഡും പത്ത് മില്ലി അഗ്രി എയ്റ്റി ടൂവും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് അറുപത് ദിവസത്തിന് ശേഷമാണ് ചെയ്യേണ്ടത്. അതിന് അതല്ല എങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഈ അറുപത് ദിവസത്തിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അഗ്രി ഹുമിക്ക് അഞ്ഞൂറ് മില്ലിയും അഗ്രി ഗോൾഡ് ഇരുന്നൂറ് ഗ്രാമും അഗ്രി എയ്റ്റി ടു ഇരുന്നൂറ് മില്ലിയും അഞ്ഞൂറ് ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതോ വളരെ നല്ലതാണ്. ഈ രണ്ടിൽ ഏതെങ്കിലും നമുക്കൊന്ന് ഉപയോഗിക്കാം. രണ്ടും ഒന്നിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതിയാകും. അപ്പോൾ ഇത് സ്പ്രേ അഞ്ഞൂറ് ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഇതുപോലെ തന്നെ നമുക്ക് അറുപത് സോറി ഏഴ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് അറുപത് ദിവസം കഴിഞ്ഞ് ചെയ്ത് വീണ്ടും നമ്മൾ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ് നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ തന്നെ ചെയ്തു കൊടുക്കാൻ ചെയ്തു കൊടുത്തത് നല്ലതാണ്. ഇനി ഇല കരിച്ചിലുണ്ട് എങ്കിൽ അഗ്രി ഹുമിക്ക് നാല് മില്ലിയും അഗ്രി എയ്റ്റി ടു രണ്ട് മില്ലിയും ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന അനുപാതത്തിൽ കലക്കി അതിൻ്റെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി എഴുപത് കിലോ വളത്തിൽ നാം വളം ചേർക്കുമ്പോൾ, വളം കൊടുക്കുമ്പോൾ എഴു എഴുപത് കിലോ വളത്തിന് നൂറ് മില്ലി ഹുമിക്ക് ചേർത്ത് വാഴയ്ക്ക് കൊടുക്കുന്നത് അത്യുത്തമമാണ്. ഇനി വാഴ കുലച്ചു വരുന്നതിന് മുമ്പ് നമുക്ക് സ്ഥിരം കർഷകനാണെങ്കിൽ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു കർഷകന് ഏകദേശം വാഴ കുലച്ചു വരുന്ന സമയം അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ വാഴ കുലച്ചു വരുന്നതിന് മുമ്പ് നാം ചെയ്യേണ്ട ഒരു ഒരു വളമെന്ന് പറയുന്നത് അഗ്രി പ്രോട്ടക്റ്റും അഗ്രി പ്രോട്ടക്റ്റ് രണ്ട് ഗ്രാമും അഗ്രി മോസ് ഒരു ഒരു മില്ലിയും അഗ്രി എയ്റ്റി ടു ഒരു മില്ലിയും ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന അനുപാതത്തിലെടുത്ത് മിക്സ് നന്നായി മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് വാഴ കുലച്ചു വരുന്നതിന് ഏറ്റവും മുമ്പ് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി വാഴ വാഴ കുലച്ച് കാ വിരിഞ്ഞു വരുന്ന സമയത്ത് നാം ചെയ്യേണ്ടത് agri nanotech, agri MOS, agri eighty two. ഇവിടെ ഈ ആദ്യമായിട്ട് കേൾക്കുന്ന ഈ ഈ വീഡിയോ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഈ agri nanotech, agri MOS, agri eighty two, humic എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്ന് ചിലപ്പോൾ മനസ്സിലായെന്ന് വരികയില്ല. അപ്പോൾ ഇതിനകത്ത് തന്നെ മറ്റ് വീഡിയോസുണ്ട്. അഗ്രി എയ്റ്റി ടു എന്താണ്, അതിൻ്റെ ഉപയോഗം എന്താണ്, അഗ്രി മോസ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ ഉപയോഗം എന്താണ്, അങ്ങനെ എല്ലാ പ്രൊഡക്റ്റുകളെക്കുറിച്ചുള്ള വിശദമായിരിക്കുന്ന ക്ലാസ്സുകൾ വേറെയുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആ പ്രൊഡക്റ്റിനെ കുറിച്ച് വീണ്ടും സംസാരിക്കുകയും അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ പോയാൽ ഈ വീഡിയോസ് വളരെ നീണ്ടു പോകും. അതുകൊണ്ടാണ് പ്രൊഡക്റ്റിൻ്റെ പേരുകൾ മാത്രം പറഞ്ഞു പോകുന്നത്. അപ്പോൾ ധാരാളം പ്രൊഡക്റ്റുകൾ ഇതിനകത്ത് കാണും. പ്ലേലിസ്റ്റിൽ ഞാൻ ആഡ് ചെയ്തേക്കാം. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് അഗ്രി പ്രൊഡക്റ്റ് എന്നുള്ള ഒരു പ്ലേലിസ്റ്റ് നോക്കി ആ പ്ലേലിസ്റ്റിൽ ഞാൻ ഇതെല്ലാം ആഡ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭ്യമാകും. പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് എങ്ങനെയാണ് എടുക്കുന്നത് എന്ന് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. വീഡിയോ നിങ്ങൾ ഓണാക്കുമ്പോൾ, വീഡിയോ അല്ല യൂട്യൂബ് ചാനൽ നിങ്ങൾ ഓണാക്കുമ്പോൾ അതിനകത്ത് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് പ്ലേലിസ്റ്റ് എന്ന് കാണാൻ സാധിക്കും. ആ പ്ലേലിസ്റ്റിൽ പോവുക. നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അഗ്രി പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ എല്ലാം അഗ്രി പ്രൊഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് ലഭ്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ തിരിച്ചു വരാം. അപ്പോൾ വാഴ കുലച്ച് കാ വിരിഞ്ഞ് വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അഗ്രി നാനോടെക് രണ്ട് ഗ്രാമും അഗ്രി മോസ് ഒരു മില്ലിയും അഗ്രി എയ്റ്റി ടു ഒരു മില്ലിയും ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വാഴയിലെ ഇലകളിലും മറ്റ് എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന കൊടുക്കണം. കായ്ച്ച് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞെങ്കിൽ അതിന് അഗ്രി മോസ്, അതായത് പതിനഞ്ച് ലിറ്റർ വെള്ളത്തിൽ നൂ ഇരുപത് മില്ലി അഗ്രി മോസ് മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വാഴ നമ്മൾ ഈ ഈ വളങ്ങൾ വാഴയ്ക്ക് കൊടുത്തു കഴിയുമ്പോൾ സാധാരണ വാഴയേക്കാൾ വ്യത്യസ്തമായിട്ട് നല്ല ദൃഢതയോടുകൂടി തുടക്കത്തിൽ അതിൻ്റെ അടിഭാഗത്തുള്ള വണ്ണം എങ്ങനെയാണോ അതിനോട് ആനുപാതികമായിട്ടുള്ള വണ്ണം തന്നെ അതിൻ്റെ മുകൾ ഭാഗത്തും ഉണ്ടായിരിക്കും. അപ്പോൾ സാധാരണ മറ്റ് താങ്ങുകളൊന്നുമില്ലാതെ തന്നെ പിടിച്ചു നിൽക്കാൻ കഴിവുള്ള ശക്തിയുള്ള ആരോഗ്യമുള്ള നല്ല വാഴകളായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഈ ഈ തോതിൽ ഈ പറഞ്ഞിരിക്കുന്ന അതേ ആനുപാതത്തിൽ നിങ്ങൾ ഈ വളങ്ങൾ വാഴയ്ക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ടുകൾ ലഭ്യമാണ്. ഞാൻ മറ്റു വീഡിയോകളെല്ലാം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കുറച്ച് വാഴകളിൽ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ചെയ്യാം. അതല്ല എങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ അടുത്ത് കാണാൻ പറ്റുന്ന വാഴത്തോട്ടങ്ങൾ പോയി സന്ദർശിച്ചിട്ട് ആ വാഴത്തോട്ടത്തിലെ റിസൾട്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാം. എങ്ങനെ വേണേലും നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്താൽ നല്ല റിസൾട്ട് എല്ലായിടത്തു നിന്നും നല്ല റിസൾട്ട് കേൾക്കുന്നുണ്ട്. പുതിയതായിട്ട് നിങ്ങൾക്ക് വരുന്ന ഒരാളാണെങ്കിൽ ഒരുപാട് സംശയങ്ങളുണ്ടാകാം. ആ സംശയങ്ങളെല്ലാം തീർത്തതിന് ശേഷം, അതായത് ഉപയോഗിച്ച് മനസ്സിലാക്കി, ശരിക്കും മനസ്സിലാക്കി ഉപയോഗിച്ച് നിങ്ങൾക്ക് തൃപ്തിയായതിനു ശേഷം നിങ്ങൾക്ക് വലിയ വാഴത്തോട്ടങ്ങളിലേക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വാഴക്കൃഷിയായിട്ടുള്ള ഈ ഒരു രീതിയിലുള്ള കൃഷി നിങ്ങൾ ചെയ്യുക. അതിനുവേണ്ടി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് എഴുതിയിടാവുന്നതാണ്. അതിന് ഞാനോ അല്ല എങ്കിൽ അനു അതിന് ബന്ധ ബന്ധപ്പെട്ട അതിന് അത് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് അനുഭവമുള്ളവർ അതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ നല്ലൊരു നല്ലൊരു കൃഷിക്കാരനായി നല്ലൊരു നല്ലൊരു വിജയത്തിൻ്റെ ഉടമയായി തീരട്ടെ എന്നുള്ള ആശംസയോടുകൂടി എല്ലാവർക്കും വിഷ് you wealth. Jai Vestige.